ഹായ് ഫ്രണ്ട്സ്, മൊഡ്യൂൾ ഒന്ന് പഠനം തുടങ്ങിയോ? പൂർത്തിയായോ? നവംബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെയായിരുന്നു മൊഡ്യൂൾ ഒന്ന് പഠിക്കാൻ പറഞ്ഞിരുന്നത് അല്ലേ? നമ്മുടെ പഠനമൊക്കെ എങ്ങനെ പോകുന്നു? തിരക്ക് പിടിച്ച നമ്മുടെ സമയത്തിനിടയിൽ പഠനമൊക്കെ തുടങ്ങിയോ? പഠനം ഒരു ശീലമാവാൻ തുടങ്ങിയോ? മൊഡ്യൂൾ ഒന്നിൽ കവർ ചെയ്യാൻ പറഞ്ഞ മുഴുവൻ ക്ലാസ്സുകളും നിങ്ങൾ കവർ ചെയ്തോ? അതിനുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ പഠിച്ചോ? നവംബർ പതിമൂന്നാണ്. നവംബർ പതിമൂന്നിന് ശേഷം ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടാവാം. അവരുടെ ശ്രദ്ധയ്ക്ക് ഇത് ഒരു കോഴ്സാണ്, ഇതൊരു ഫ്രീ കോഴ്സാണ്. വിൻഡോജു നടത്തുന്ന ടെൻത്ത് ലെവൽ യോഗ്യതയുള്ള മുഴുവൻ പരീക്ഷകൾക്കും നടത്തുന്ന ഒരു ഫ്രീ കോഴ്സാണ്. വൺ ഇയർ നീണ്ടു നിൽക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണിത്. അപ്പോൾ ഇതിൽ രണ്ട് ഭാഗമാണ്. അപ്പോൾ മൊഡ്യൂൾ ഒന്നിലുള്ളവരും ശ്രദ്ധിക്കുക. ഒന്ന്, പഠിക്കാനുള്ള തന്ത്രങ്ങൾ, അതായത് മെമ്മറി ടെക്നിക്സ്, സമയ മാനേജ്മെൻറ്റ്. എനിക്ക് എനിക്കറിയാം നിങ്ങളിൽ പലരും വീട്ടമ്മമാരാണ്. ബഹുഭൂരിപക്ഷം വിൻഡോജുവിൻ്റെ വിദ്യാർത്ഥികളും വീട്ടമ്മമാരാണ്. അപ്പോൾ അവർ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടല്ലേ? വീട്ടമ്മമാർ കുട്ടീനെ നോക്കണം, വീട്ടിലെ പണി, സാധാരണ ജീവി സാഹചര്യം, വീട്ടിലെ ജോലിക്കാരൊന്നും ഇല്ലാത്ത സാധാരണ വീടുകളിൽ നിന്ന് വരുന്നവരാണ്. ചില സ്ത്രീകൾ ജോലിക്ക് പോകുന്ന പോലും ഉണ്ട്. അതുപോലെ കുറച്ച് യുവാക്കളുണ്ട്, അവരും വീട്ടിലെ ബ്രെഡ് ഏണേഴ്സാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ജോലി ഉപേക്ഷിച്ചിട്ടൊന്നും അവർക്ക് ഈ ജോലിക്ക് വരാൻ വയ്യ. പക്ഷെ കഠിനമായ പ്രഷറാണ്, പ്രതീക്ഷിക്കുന്ന സാലറി കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള നൂറ് നൂറായിരം പ്രശ്നങ്ങൾക്കിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർക്കാർ ജോലി നടക്കുമോ നടക്കില്ലേ? നടക്കുമെന്നാണ് ഞാൻ പറയുന്നത് മക്കളെ. നിങ്ങളൊന്ന് പഠിക്കാൻ തയ്യാറായാൽ മതി. ഇരുപതിനായിരത്തിലധികം വരുന്ന ഒഴിവുകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരുന്ന എക്സാമിൽ നമ്മൾ എഴുതി കഴിഞ്ഞാൽ ടെൻത്ത് ലെവൽ യോഗ്യതയിൽ മാത്രം, plus two level degree level യോഗ്യതയുള്ളത് പിന്നീട് ഞാൻ പറയാം, നമുക്ക് ലഭിക്കാൻ പോകുന്നത്. മൂന്ന് വർഷം കൊണ്ട് ആ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഏറെക്കുറെ നിയമനം പ്രതീക്ഷിക്കാൻ പറ്റാവുന്ന വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്, ക്ലാസ്സിൻ്റെ ലിങ്ക് താഴെ ലഭിക്കും. അപ്പോൾ പഠിക്കാനുള്ള തന്ത്രങ്ങൾ ഇതിൽ ലഭിക്കും. നിങ്ങളുടെ എങ്ങനെ ടൈം മാനേജ് ചെയ്യാം, ഓക്കെ, അതുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. സിലബസ് അനുസരിച്ചുള്ള പഠനം അതും ലഭിക്കും. ഇത് രണ്ടുമുണ്ട്. പഠിക്കാനുള്ള തന്ത്രങ്ങൾ, time management, memory technique, learning style, അങ്ങനെ ഉള്ള പഠിക്കാനുള്ള തന്ത്രങ്ങളുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള പഠനവുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ നമുക്ക് ഇന്ന് നമുക്ക് പഠിക്കാനുള്ള തന്ത്രങ്ങൾ ലഭിക്കാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ചേർന്നാൽ മതി. കമ്മ്യൂണിറ്റിയിലെ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ ഞാനത് പറയുന്നുണ്ട്. കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാനിതിൽ താഴെ നൽകുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ താഴത്തെ ലേൺ എന്ന് പറയുന്നതിൽ ആദ്യത്തെ ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വെബിനാർ, എന്താണ് നമ്മുടെ പ്രോഗ്രാം, ഈ കോമ്പസ് എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ അംഗമാവുക. സിലബസ് അനുസരിച്ചുള്ള പഠനം ഞാൻ ഈ യൂട്യൂബ് വീഡിയോയിലൂടെ കൊണ്ടുപോകും. അതും നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് തന്നെ ലഭിക്കും. നിങ്ങൾ പരതി നടക്കണ്ട, ഒരു സ്ഥലത്ത് തന്നെ ലഭിക്കും. അപ്പോൾ മൊഡ്യൂൾ ഒന്നിലെ ക്ലാസ്സുകൾ അതുമായി ബന്ധപ്പെട്ട ഒരു ലിങ്ക്, മൊഡ്യൂൾ ഒന്നിൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ നവംബർ പതിനാലാം തീയതി, പതിമൂന്നാം തീയതിയാണ് കോഴ്സ് അവസാനിക്കുക, അല്ല മൊഡ്യൂൾ ഒന്ന് അവസാനിക്കുക, ഇന്നാണ് അവസാനിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നവംബർ പതിനാലിന് ഞാനത് ഈ ക്ലാസ് അടക്കമുള്ളത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആ ലിങ്ക് എന്ത് ചെയ്യും, മറ്റേ അപ്ഡേറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ സിലബസ് അനുസരിച്ചുള്ള പഠനത്തിലേക്ക് കടക്കാം. അതിൽ മുമ്പായി നിങ്ങൾ ചെയ്യേണ്ടത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ന് വേണമെങ്കിലും ഇതിൽ ചേരാം. എത്ര നേരത്തെ ചേരുന്നുവോ അത്രയും നല്ലത്. അന്ന് മുതലുള്ള സബ്ജക്റ്റ് പഠിച്ചു തുടങ്ങാം. പിന്നെ സമയമുള്ളപ്പോൾ കഴിഞ്ഞു പോയ മൊഡ്യൂളുകൾ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ മൊഡ്യൂൾ ഒന്നായിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും കാണുന്നവർക്ക് ഇതിൽ മൂന്ന് കാര്യമുണ്ട്. ഒന്നൊരു കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോം ഉണ്ട്. ആ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ നിർബന്ധമായും, അത് വളരെ എഫക്റ്റീവാണ് കമ്മ്യൂണിറ്റി ലേണിംഗ്. ഞാൻ പറഞ്ഞല്ലോ, നൂറിലധികം പേരുടെ ടോപ്പ് റാങ്കേഴ്സിൻ്റെ പഠനശൈലി, ഞാൻ പഠിപ്പിച്ച ജോലിയിലെത്തിയ കുട്ടികളുടെ പഠനശൈലി, അതിൽ നിന്നൊക്കെ നമ്മൾ ഉരുത്തിരിച്ച് എൻ്റെ ഇരുപത്തിയാറ് വർഷത്തെ അനുഭവം കൊണ്ട് ഉരുത്തിരിച്ച് കൊണ്ടുവന്നതാണ് ഈ കോമ്പസ് എന്നുള്ള രീതി. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ കമ്മ്യൂണിറ്റിയിൽ അംഗമാകണം. അപ്പോൾ പരമാവധി ഞാൻ തരും, പിന്നെ മുഴുവൻ ഞാൻ തരില്ല, കാരണം എൻ്റെ ഒരു വരുമാന മാർഗമാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്കറിയാലോ, ഇത്തരം ക്ലാസ്സുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻഗേജ്ഡ് ആയിട്ടാണ് ക്ലാസ് ചെയ്യേണ്ടത്. വീട്ടിലേക്ക് വരുമാനം വേണമല്ലോ. അതുകൊണ്ട് രണ്ട് കോഴ്സുകളുണ്ട് എനിക്ക്. ടെൻത്ത് പ്രിലിംസിന് വേണ്ടി, പ്രിലിംസ് ആൻഡ് മെയിൻസ് ഉള്ള കോഴ്സ്, കോഴ്സിൽ കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകളാണ്. അത് വിചാരിച്ചിട്ട് ഈ ഫ്രീ ക്ലാസ്സിന് ക്ലാസ് തരാതിരിക്കില്ല. ഒരു ഒട്ടനവധി ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇതിൽ ലഭിക്കും. മറ്റ് യൂട്യൂബ് വീഡിയോസോ റാങ്ക് ഫയലോ കൂടി നിങ്ങൾ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ കമ്മ്യൂണിറ്റി ലേണിങ്ങിൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഉണ്ടെങ്കിൽ അവിടെ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ കോഴ്സിന് ചേർന്ന കുട്ടികൾ വേറെ ഒരു വീഡിയോ ക്ലാസ്സിലേക്കും പോകണ്ട. അതുപോലെ തന്നെ അവർ ഈ മൊഡ്യൂളല്ല ഫോളോ ചെയ്യേണ്ടത്. ഈ മൊഡ്യൂൾ അവർക്ക് കാണാം ഒരു റിവിഷൻ എന്നുള്ള നിലയിൽ. അവർക്ക് വേറെ കുറേ കൂടി സ്ട്രക്ചേർഡായ അവർക്ക് പേഴ്സണലൈസ്ഡ് ലേണിംഗ് പ്ലാൻ അവിടെ ഉണ്ട്. ഇത് നമുക്ക് നടക്കില്ലല്ലോ, പക്ഷേ എങ്കിൽ പോലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ പേഴ്സണലൈസ്ഡ് ലേണിംഗ് പ്ലാൻ ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരും. പിന്നെ നമ്മുടെ യൂട്യൂബ്, അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ചേർന്ന് കഴിഞ്ഞാൽ പഠനതന്ത്രങ്ങൾ, പഠന രീതികൾ നിങ്ങൾക്ക് തന്നെ അവിടെ മറ്റുള്ളവരുടെ യൂട്യൂബ് വീഡിയോകൾ പോസ്റ്റ് ചെയ്യാം നമ്മുടെ സിലബസ് അനുസരിച്ചുള്ള പഠനത്തിൽ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം, തിരിച്ച് സംശയങ്ങൾക്ക് മറുപടി പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ക്ലാസ് എടുക്കാം, ഒരു ക്ലാസ് എടുത്ത് അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ട്രിക്സ് ഉണ്ടാക്കാം, ടിപ്സ് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾ യൂട്യൂബിലൂടെയാണ് പോവുക. അതുകൊണ്ട് യൂട്യൂബും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിരിക്കണം. നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ, പഠിക്കാൻ താല്പര്യമുള്ള കൂടുതൽ കൂടുതൽ ആളുകളെ കൊണ്ടുവരണം. പിന്നെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ വാട്സപ്പ് ഗ്രൂപ്പും വേണം. ഇത് മൂന്നും കൂടി ചേർന്നാലാണ് നിങ്ങളുടെ ഈ പഠന രീതി എന്താവുള്ളൂ, പൂർണ്ണമാവുകയുള്ളൂ. ഇനി മൊഡ്യൂൾ ഒന്ന് എന്താണെന്ന് നോക്കാം. മൊഡ്യൂൾ ഒന്ന് നവംബർ ഒമ്പതിന് ആരംഭിച്ച് നവംബർ പതിമൂന്നിന് അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് പിന്നീട് പഠിക്കാൻ സമയം കണ്ടെത്താം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും കേരളവും, അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മലയാളികൾ, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ഇത് മുൻകാല ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, വിശദീകരണങ്ങൾ, പാർട്ട് ഒന്ന് മുതൽ അഞ്ച് വരെ. ഞാനൊന്നും കൂടി പറയാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും കേരളവും, ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മലയാളികൾ, ഈ രണ്ട് ഭാഗവുമായി ബന്ധപ്പെട്ട് ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ലൈവ് ക്ലാസ് ഉണ്ട്. അപ്പോൾ നാളെയോ മറ്റന്നാളോ ആണ് ഈ ക്ലാസ് കാണുന്നവർ ശ്രദ്ധിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം ടെൻഷൻ അടിക്കേണ്ട. അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ് അവിടെ യൂട്യൂബിലുണ്ടായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ അതൊക്കെ കൂടി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഒന്ന് മറക്കണ്ട കേട്ടോ, ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ആ യൂട്യൂബ് ലൈവ് ക്ലാസ്സിൽ വരിക. നിങ്ങൾ പഠിച്ചതുമായി ബന്ധപ്പെട്ട ഒരു റിവിഷൻ ആയിരിക്കും. അതുകൂടാതെ ഒരു ഒരു ചോദ്യം, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുക്കളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒറ്റ ക്ലാസ്സിൽ ഇത് മുഴുവൻ നിങ്ങൾക്ക് കിട്ടും. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ നമ്മൾ കഴിഞ്ഞു. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തിൽ നൽകിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മൊഡ്യൂളുകളും ഒരു മൊഡ്യൂൾ വണ്ണിന് ഒരു ലിങ്ക് ഉണ്ടായിരിക്കും. ആ മൊഡ്യൂൾ വണ്ണിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെയും നൽകുന്നുണ്ട്. അത് നാളത്തോടു കൂടിയേ പൂർണ്ണമായി അപ്ഡേറ്റ് ചെയ്യുള്ളൂ. അതിൽ ഈ ക്ലാസ്സുകൾ മുഴുവൻ ഉണ്ടായിരിക്കും. ഒരു പത്ത് പതിനഞ്ചോളം പതിനാറോളം ക്ലാസ്സുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്നാണ് കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട്. മറ്റൊന്ന് മുൻകാല ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, വിശദീകരണങ്ങൾ. പാർട്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗമാണ് മുൻകാല ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, വിശദീകരണങ്ങൾ, പാർട്ട് ഒന്ന് മുതൽ അഞ്ച് വരെ. അത് ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നടന്ന രണ്ടായിരത്തി ഇരുപത് മുതൽ നടന്ന ടെൻത്ത് പ്രിലിംസ് എക്സാമിലെ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ഏത് പാഠഭാഗത്താണ്, ഏത് എസ് സി ആർ ടി പാഠഭാഗത്താണ് വന്നത്, ഏത് മുൻകാല ചോദ്യങ്ങളുമായി കണക്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞ് എൺപതോളം വീഡിയോ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഇനിയും അത് തുടരും. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾക്ക് മൊത്തം കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അതും ടെൻത്ത് പ്രിലിംസിൻ്റെ മാത്രമാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അത് കവർ ചെയ് ചെയ്തു പോകുമ്പോൾ നമുക്ക് ടെൻത്ത് പ്രിലിംസിൻ്റെ എക്സാമുകളെ കുറിച്ച് വലിയ ധാരണ കിട്ടും. അതിൽ നിന്ന് കുറച്ചും കൂടി കൂടുതൽ പഠിച്ചാൽ ടെൻത്ത് മെയിൻസിൻ്റെ കാര്യമായി. ആ ടെൻത്ത് മെയിൻസിൻ്റെ ക്ലാസ്സുകളും നമ്മൾ ഇതുപോലെ കവർ ചെയ്യും. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ്, അതും നമുക്ക് ഒരു ആ എക്സാമുകൾ വരുമ്പോൾ നമ്മൾ പഠിക്കാൻ തുടങ്ങിയാൽ മതി. ഇപ്പം തന്നെ പഠിക്കാനൊന്നും തുടങ്ങണ്ട. സ്പെഷ്യൽ ടോപ്പിക്സ് ആർ ആർ ബിക്ക് പോലെയുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് ആവശ്യമുള്ളവർ മാത്രം പഠിച്ചാൽ മതി, അതും നൽകും. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. ഇനി നമ്മുടെ യൂട്യൂബ് ലൈവ് ക്ലാസ് അപ്പോൾ ഇന്ന് ഏഴ് മണിക്കുണ്ട്, പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ പിന്നീട് കാണുന്നവർ പതിനാലാം തീയതിയോ പതിനഞ്ചാം തീയതിയോ പിന്നീടോ കാണുന്നവർ ഓർക്കുക, പതിനാലാം തീയതി ഞാൻ ഈ യൂട്യൂബ് വീഡിയോൻ്റെ ലിങ്കിൽ തരുന്ന ലിങ്കിൽ, അതായത് മൊഡ്യൂൾ എന്ന് ഒന്ന് എന്ന് പറയുന്ന ലിങ്കിൽ ആ ക്ലാസ്സുകൾ ഇതുവരെ നടന്ന മൊഡ്യൂൾ ഒന്നിലെ ക്ലാസ്സുകൾ മുഴുവൻ അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇതുവരെ ചോദിച്ച പി എസ് സി ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന മുഴുവൻ മുന്നേറ്റങ്ങളുമാണ് നമ്മളതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ മാസ്റ്റർ ഓൺലൈൻ എക്സാം പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഓരോ മൊഡ്യൂൾ കഴിഞ്ഞാലും അൻപത് മാർക്ക് വീതമുള്ള ആ ഭാഗത്തുനിന്നുള്ളൊരു ഓൺലൈൻ എക്സാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അത് ഓൺ the time നിങ്ങൾക്ക് പതിനാലാം തീയതി നാളെ നാളെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അത് അമ്പത് മാർക്കാണ്, സമയം ഇരുപത്തഞ്ച് മിനിറ്റാണ്. രാവിലെ ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ്. ആ പതിനൊന്ന് മണി വരെ എപ്പോൾ വേണമെങ്കിലും ഇരുപത്തഞ്ച് മിനിറ്റ് സമയം നിങ്ങൾക്ക് ഒഴിവുള്ളപ്പോൾ അതിരുന്ന് ചെയ്യുക. പതിനഞ്ചാം തീയതി ഞാനതിലെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ളവരുടെ പേരുകൾ പ്രസിദ്ധീകരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ റാങ്കിലെത്താം. അപ്പോൾ ഫ്രീ ആയി ഈ കോഴ്സ് ചെയ്യുന്നവർ ഒരു റാങ്ക് ഫയൽ, ഒരു മുന്നൂറോ നാനൂറോ ചിലപ്പോൾ ഒരു അഞ്ഞൂറോ രൂപ വിലയുള്ള ഒരു റാങ്ക് ഫയൽ മേടിച്ച് വെക്കുക. ഇപ്പം നിങ്ങൾ ടെൻത്ത് പ്രിലിംസും മെയിൻസും കവർ ചെയ്യുന്ന ഒരു റാങ്ക് ഫയൽ മേടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ ക്ലാസ്സിൽ കവർ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങളത് എന്ത് ചെയ്യുക, ഒരു നോട്ടാക്കി എടുക്കുക. അത് കൂടാതെ നിങ്ങൾക്ക് മറ്റ് യൂട്യൂബ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമിൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചെയ്യരുത്, കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പോലെ, ഫേസ്ബുക്ക് അല്ല ഫേസ്ബുക്ക് പോലെ നിങ്ങൾക്കൊരു വാളുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ പഠനം മറ്റുള്ളവർക്ക് കൂടി ഗുണകരമാവട്ടെ. ഇനി നിങ്ങൾക്കൊരു ക്ലാസ് എടുക്കണോ, നിങ്ങൾ വെറുതെ മൊബൈൽ എടുത്തിട്ടൊരു ക്ലാസ് എടുക്ക്. പഠിപ്പിക്കലാണ് ഏറ്റവും നല്ല പഠനം. ഞാൻ പറഞ്ഞു തരാൻ പോകുന്നേ ഉള്ളൂ. പഠിപ്പിക്കലാണ് ഏറ്റവും നല്ല പഠനം. അതുമായി ബന്ധപ്പെട്ട എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മെമ്മറിയിൽ നിർത്തേണ്ടത് എന്നുള്ള ക്ലാസ്സിൽ ഞാനത് പറയും. ഓക്കെ, അതുണ്ട്. അപ്പോൾ അത് രണ്ടിലും പങ്കെടുക്കുക. അപ്പോൾ ഇനി വരാൻ പോകുന്ന നമ്മൾ നമ്മുടെ കോമ്പസിൽ രണ്ട് ക്ലാസ് ഇട്ടു. ഒന്ന് വെബിനാർ, എന്താണ് കോമ്പസ്, എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സർക്കാർ ജോലി നേടിയെടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു ക്ലാസ്, ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വെബിനാറിൻ്റെ ക്ലാസ് അവിടെ കിടക്കുന്നുണ്ട്. നിങ്ങൾ കമ്മ്യൂണിറ്റിയിൽ പോയാൽ ലേൺ എന്ന് പറയുന്ന ബട്ടൺ താഴത്തുണ്ട്, അതിൽ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോഴ്സ് കിട്ടും. ഇന്ന് ഞാനൊരു യൂട്യൂബ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെന്താണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റാവുന്ന എക്സാമുകൾ ടെൻത്ത് ലെവൽ മാത്രം, ഇനി പ്ലസ് ടു ലെവലും ഡിഗ്രി ലെവലും മറ്റന്നാളിടും. അങ്ങനെ നമ്മൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ മെമ്മറി ടെക്നിക്സ്, സമയ മാനേജ്മെൻറ്റ് തന്ത്രങ്ങൾ, ഓക്കെ. പിന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊക്കെ വളരെ ടെൻഷനുള്ള ആളുകളാണ്. വിൻഡോ എജുവിൻ്റെ ഈ കോഴ്സിൻ്റെ പ്രത്യേകത നമ്മൾ നിങ്ങളോട് മുന്നോട്ട് വയ്ക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകുന്ന സന്തോഷഭരിതമായ ആ ബാല്യത്തെ തിരിച്ചു പിടിക്കുകയാണ്. Age is A number. നമുക്ക് അങ്ങനെ സന്തോഷകരമായി അടിച്ചു പൊളിച്ച് പഠിക്കാടോ, ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടൊന്നും പഠിക്കണ്ട. ഒരു ടൂറ് പോണ പോലെ ഈ യാത്ര മനോഹരമാക്കണം. പി എസ് സിയിലെ നിലവിലെ കൺസെപ്റ്റ് നമുക്ക് പൊളിച്ചെഴുതണം. എന്ത്? ടെൻഷൻ അടിച്ച്, ജോലി ഉപേക്ഷിച്ച്, വീട് ഉപേക്ഷിച്ച്, കല്യാണം ഉപേക്ഷിച്ച്, ഒരു പരിപാടി ഇതൊക്കെ വേണം. പക്ഷെ അമിതാവരുത് കേട്ടോ. ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് വേണം പി എസ് സി പഠനം. ഒരു കംപ്ലീറ്റ് മാനാവണ്ടേ, ജീവിക്കേണ്ടത് ഇന്നാടോ. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും നടത്തിയിരിക്കണം. അപ്പോൾ നമ്മുടെ മാസ്റ്റർ ഓൺലൈൻ എക്സാം പതിനാലാം തീയതിയുണ്ട്, നാളെയുണ്ട്, മറക്കണ്ട. അപ്പോൾ അതിൻ്റെ ലിങ്കോ അതിൻ്റെ ലിങ്കും ഞാൻ തരും. അത് പിന്നീട് പതിനാലാം തീയതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റാവുന്ന ഒരു എക്സാമായി തരും. പക്ഷെ പരമാവധി പതിനാലാം തീയതി തന്നെ ചെയ്യുക. പഠിച്ചവർ പഠിച്ച് ചെയ്യുക, പഠിക്കാത്തവരും ഒന്ന് അറ്റൻഡ് ചെയ്യുക. അപ്പം നിങ്ങളുടെ നിലവാരം നിങ്ങൾക്കിങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ റെഡിയാണല്ലോ. അപ്പോൾ കോമ്പസ് രണ്ട് ഇരുപത്തിയഞ്ച് ടെൻത്ത് ലെവൽ എക്സാമിൻ്റെ മൊഡ്യൂൾ രണ്ട് പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കും. മൊഡ്യൂൾ രണ്ട് എത്രാം തീയതി മുതൽ ആരംഭിക്കും? പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കും. നാളെ എക്സാം ആണ്. അപ്പോൾ എക്സാമുമായി അനുബന്ധമായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ക്ലാസ് ഏതെങ്കിലും ഒരു ടോപ്പിക്ക് ഞാനിടുന്നുണ്ട്. മൊഡ്യൂൾ രണ്ട് പതിനഞ്ചാം തീയതി മുതലായിരിക്കും. ഫിസിക്സും കെമിസ്ട്രിയും പാർട്ട് വൺ ആണ്. ഓക്കെ, നമ്മൾ ആരംഭിക്കുക. പതിനഞ്ചാം തീയതി മുതൽ ഒരു ഇരുപതാം തീയതി ഇരുപത്തിയൊന്നാം തീയതി വരെ നമ്മൾ ഫിസിക്സും കെമിസ്ട്രിയും നമ്മൾ നടക്കും. ഞാൻ ഉദ്ദേശിക്കുന്നത് വളരെ സ്പീഡ് പോവില്ല, കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എക്സാമാണ്. ഈ ടെൻത്ത് പ്രിലിംസിൻ്റെ എക്സാമിന് മുമ്പ് നിങ്ങൾക്ക് എന്ത് ഇത് തീർക്കുക എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ നമ്മുടെ നമ്മുടെ ക്രാഷ് കോഴ്സിൻ്റെ ക്രാഷ് കോഴ്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ നൽകുന്നുണ്ട്. വെറും ഇപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും.
ആ ക്രാഷ് കോഴ്സിൽ വേണമെങ്കിൽ ചേർന്നാൽ മതി. ടെൻത്ത് പ്രിലിംസിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ എക്സാമിന് മുമ്പായിട്ട് തീർത്തിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മെയിൻസ് എക്സാം ഉണ്ട്, പിന്നെ ടെൻത്ത് പ്രിലിംസും മെയിൻസിനൊക്കെയുള്ള കോഴ്സുകളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ടത്, നിങ്ങൾക്ക് ഈ കോഴ്സ് ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ കോഴ്സ് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് ഈ കോഴ്സ് ഗുണകരമാകുന്നുണ്ടോ, അതുപോലെ തന്നെ എന്താണ് മറ്റ് കാര്യങ്ങൾ, നിങ്ങൾ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, നിങ്ങൾക്ക് ഈ കോഴ്സ് കൊണ്ടുണ്ടായിട്ടുള്ള മറ്റേ എന്താ പറയുക ഫലപ്രദമായ മാറ്റം, ഇതെല്ലാം തന്നെ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ ലിങ്ക് ലിങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഒരു കമൻറ്റ് വേണ്ടേ, ഒരു പരസ്പരം കമ്മ്യൂണിക്കേഷൻ വേണ്ടേ? ഞാൻ അങ്ങോട്ട് മാത്രം പറഞ്ഞാൽ മതിയോ? അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, കമ്മ്യൂണിറ്റിയിൽ ചേരണം, ലിങ്ക് താഴെ നൽകുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. ഇത് മൂന്നും കൂടി ചേർന്നാലേ കാര്യം നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ ഈ സർക്കാർ ജോലി പിടിച്ചടക്കും. നിങ്ങൾ മെല്ലെ പഠിച്ചു പോവാ, മെല്ലെ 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 ടെൻഷൻ അടിക്കാതെ ഒരു വലിയ സ്വപ്നവും മുന്നോട്ട് കണ്ടുകൊണ്ട് പഠിച്ചു പോയോ, നമുക്ക് റെഡിയാകാം. അപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി അടിപൊളിയാക്കണം, അവിടെ കമൻറ്റ് പറയണം, നിങ്ങൾ പഠിക്കുമ്പോഴുള്ള വിഷമം പറയണം, അതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് സജീവമാക്കൂ. ഈ യൂട്യൂബിൻ്റെ കമൻറ്റും നിങ്ങൾ യൂട്യൂബിൻ്റെ അവിടെയും കമൻറ്റും സജീവമായി ഒരു കമ്മ്യൂണിറ്റിയായി, ഒരു കുടുംബമായി നമ്മൾ രൂപപ്പെടട്ടെ. നമുക്ക് ഈ യാത്രയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്താം താര ക്ലാസ്സുകൾക്ക് മാത്രം, ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് മാത്രം ഇരുപതിനായിരത്തോളം വേക്കൻസികളുണ്ട്. ഞാനത് കണക്ക് കൂട്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. കഴി അടുത്ത മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്കത് ലഭിക്കും. അപ്പോൾ ഒന്ന് മുറുക്കി പിടിച്ചാൽ കിട്ടും. ഇനി പ്ലസ് ടു ലെവലും ഡിഗ്രി ലെവലിലും ആർക്കും ഞാൻ ഇത്ര മാത്രം നമുക്ക് ക്ലാസ് എടുത്ത് തരാൻ പറ്റില്ല, എനിക്ക് മറ്റ് ക്ലാസ്സുകളുമുണ്ട്. പക്ഷേ അവർക്ക് മറ്റ് ഈ ഇംഗ്ലീഷ്, മാത്സ് തുടങ്ങിയതിലൊക്കെ ഏറെക്കുറെ ക്ലാസ്സുകൾ ലഭിക്കും. അവർക്ക് മറ്റ് യൂട്യൂബ് വീഡിയോകൾ അവിടെ പോസ്റ്റ് ചെയ്യാം അവർക്ക് ആവശ്യമായിട്ടുള്ളത്. Okay, thank you all. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം, മൊഡ്യൂൾ രണ്ടിൻ്റെ.